ഹായ് ഫ്രണ്ട്സ്, ദേ നോക്കുക, നമ്മുടെ ബറോട്ടയ്ക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ സലാഡ് കിട്ടുമല്ലോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്, വാങ്ങിച്ചപ്പോൾ കിട്ടിയതല്ല. അപ്പോൾ അതിൻ്റെ സലാഡ് അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ വലിയ വെള്ള കാബേജ്, പിന്നെ വയലറ്റ് കളർ കാബേജ്, പിന്നെ കുക്കുംബർ, സവാള എല്ലാം കൂടി ഇട്ട് നമ്മുടെ എണ്ണയിലിട്ടൊന്നും കൂടി യോജിക്കണം. അതിന് ശേഷം എന്താ ചെയ്യുക, കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, ഈ പൊടികളെല്ലാം കൂടെ അതിൻ്റെ കൂടെ ഇട്ടങ്ങോട്ട് യോജിപ്പിക്കണം. എന്നിട്ട് എന്താ ചെയ്യുക, കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അതും കൂടെ അങ്ങോട്ട് അടച്ച് വെച്ച് വേവിക്കുക കുറച്ച് നേരം. അതും കൂടെ നല്ലതുപോലെ വെന്ത് വരും. കുറച്ച് നേരം മതി, വെജിറ്റബിൾ വേവാൻ കുറേ നേരമൊന്നും വേണ്ടല്ലോ. അപ്പം അതങ്ങോട്ട് വെന്ത് വരും. നമ്മുടെ സോയാ സോസ് കുറച്ചങ്ങോട്ട് തൂവി കൊടുക്കുക. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അതും കൂടി അതും ഇവരെ കൂടെ യോജിപ്പിക്കണം. ഇതും കൂടി ഇട്ട് നല്ലതുപോലെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം തെറ്റണല്ലോ പടച്ചോനെ, എന്താ അക്ഷരങ്ങളെല്ലാം അങ്ങോട്ട് തെറ്റുക. അങ്ങനെ 4 മുട്ട എടുക്കുക ഇതിന് വേണ്ടിയിട്ട്. നാലായാലും മൂന്നായാലും കുഴപ്പമില്ല, നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ്. തെറ്റുന്നതെല്ലാം നിങ്ങളൊന്നും കേട്ടിട്ടൊന്നും പറയല്ലേ അപ്പാ. 2 മുട്ട എടുത്തതേ ഇതിലോട്ടിട്ട് കിണ്ടുക. ഇത് അപ്പം ചുടുന്ന കല്ലാണെന്നേ. അപ്പം നമ്മൾക്ക് അപ്പം ഇതിൽ ചുട്ടിട്ട് ഇളവാൻ ഇത്തിരി പാടാണെങ്കിൽ ഇങ്ങനെ മുട്ടയിട്ട് ചിക്കി അപ്പം ഈസി പെട്ടെന്ന് അങ്ങോട്ട് ഇളവി വരും. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു ഐഡിയ ആണ് ഈ അപ്പക്കല്ലിലിട്ട് 2-4 മുട്ട അങ്ങോട്ട് കിണ്ടി. അപ്പം അപ്പം ചുട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബുദ്ധി പോയത്. അപ്പോൾ അങ്ങനെ ഞാനിതും കൂടെ ഇട്ട് കിണ്ടി ഇതേ 4 മുട്ടയും ഇതിൻ്റെ കൂടെ ഇട്ട് യോജിപ്പിച്ചു. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൻ്റെ കറി കി കസം റെഡി കി കസം. ഓക്കെ, സൂപ്പറാണ് സൂപ്പറാണ്. വെച്ച് നോക്കൂ.